ഇന്ത്യൻ ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് എടുത്തു. ആസ്ട്രേലിയക്ക് ജയിക്കാൻ വേണ്ടി ഇരുന്നൂറ്റി അറുപത്തഞ്ച് റൺസ്. ഏറ്റവും നമ്മൾ നോക്കുകയാണെങ്കിൽ അവസാനത്തെ ആ ഹർഷിത് റാണയും ഹർഷദീപ് സിംഗും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് മുപ്പത്തഞ്ച് റൺസോളം എടുത്തു. അപ്പോൾ ആ ഒരു കൂട്ടുകെട്ടാണ് ഈ ഒരു ഇന്ത്യയെ ഇത്രയും റൺസെങ്കിലും എത്തിച്ചത്. ഒരു ഇരുന്നൂറ്റി എൺപത് പ്ലസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നല്ലൊരു ജയം പ്രതീക്ഷിക്കാവുന്ന ഒരു പിച്ചായിരുന്നു ഇത്. പക്ഷേ ഇരുന്നൂറ്റി അറുപത്തിനാല് ഒട്ടും മോശമല്ല. നമ്മുടെ ബോളേഴ്സ് ആദ്യ ആദ്യം തന്നെ ആദ്യത്തെ ഒരു പത്ത് ഓവറിൽ ഒരു മൂന്ന് വിക്കറ്റ് എടുക്കുകയാണെങ്കിൽ എന്തായാലും ഇന്ത്യക്ക് ചാൻസ്, നല്ലൊരു ചാൻസ് കാണുന്നുണ്ട്. തുടക്കത്തിൽ പതറിയെങ്കിലും രോഹിത് ശർമ്മ ഒരു ഫൈറ്റ് ചെയ്ത് നേടിയ ഒരു എഴുപത്തിമൂന്ന് റൺസാണ്. അതിനകത്ത് രണ്ട് സിക്സ് ഒക്കെ വരുന്നുണ്ട്. വിരാട് കോഹ്ലി തവണയും നമ്മളെ കുറച്ച് വിഷമിപ്പിച്ചു. അദ്ദേഹം ഡക്കായിട്ടാണ്, രണ്ടാമതും ഡക്കായിട്ടാണ് പോയത്. പിന്നെ വന്നു കഴിഞ്ഞാൽ ആ ശ്രേയസ് അയ്യർ നന്നായിട്ട് കളിച്ചു. അദ്ദേഹം അറുപത്തൊന്ന് റൺസ് എടുത്ത് ഔട്ടായി. അദ്ദേഹം ഔട്ടായില്ലായിരുന്നെങ്കിൽ സ്കോർ കുറച്ചും കൂടെ എന്തായാലും തീർച്ചയായിട്ടും ഒരു ഇരുന്നൂ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറൊക്കെ കടന്നേനെ. അതുപോലെ അക്ഷർ പട്ടേൽ അക്ഷർ പട്ടേൽ ആഡം സാമ്പയ്ക്ക് വിറ്റ് വിക്കറ്റ് കൊടുത്തു. അദ്ദേഹം നാൽപ്പത്തിനാല് റൺസ് എടുത്തു. നല്ലൊരു നാൽപ്പത്തിനാല് മുപ്പത്തി ഒമ്പത് ബോളിൽ നിന്നാണ് എടുത്തത്. അദ്ദേഹം ഔട്ടാകാതെ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു ഫോർട്ടി ഫോർ ആണത്. ഫിഫ്റ്റി അദ്ദേഹത്തിന് നഷ്ടമായി. നമ്മുടെ കെ എൽ രാഹുൽ അദ്ദേഹം പെട്ടെന്ന് ഔട്ടായി പോയി. അദ്ദേഹം പത്ത് റൺസൊക്കെ എടുത്തുള്ളൂ. അതുപോലെ ഗില്ലാണെങ്കിലും കാര്യമായിട്ടൊന്നും ഇപ്രാവശ്യം അദ്ദേഹം നന്നായിട്ട് കളി തുടങ്ങി. പക്ഷേ എന്തോ അദ്ദേഹത്തിന് പിന്നീട് കളി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പിന്നെ അവസാനം വന്ന രണ്ടുപേര്, ഹർഷിത് റാണയുടെ ആ ഒരു ബാറ്റിംഗ് ശൈലി, അദ്ദേഹത്തിന്റെ സാമ്പയുടെ ബോളിൽ ഒരു ഒരു ഓവറിൽ മൂന്ന് ഫോർ അടിച്ചു. നല്ല ഫോർ, ഓഫ് സൈഡിലേക്ക് കളിച്ച ഫോർ മൂന്ന് നല്ല നല്ലതായിരുന്നു. അപ്പോൾ ഹർഷിത് റാണയുടെ ആ ഒരു വിക്കറ്റ്, ആ ഒരു അവിടെ ആ ഒരു ബാറ്റിംഗ് ഇത് ഇപ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലാകുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു ബാറ്റ്സ്മാൻഷിപ്പ്. അദ്ദേഹത്തിന് ബോളിങ്ങും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. പിന്നെ വന്നത് നമ്മുടെ ഹർഷിത് റാണയാണെങ്കിലും ഒരു പത്താമത് വന്ന ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയ്ക്കല്ല അദ്ദേഹം ബാറ്റ് ചെയ്തത്. ഫോറുകളൊന്നും കാര്യമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി ബൈയൊക്കെ ഓടിയെടുക്കും, വിക്കറ്റിന് ഇടയിലൂടെ ഓട്ടോ ഒക്കെ രണ്ടുപേരുടെയും വളരെ നന്നായിരുന്നു. അപ്പോൾ ഇനി നമ്മളുടെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബോളേഴ്സിലാണ്. ഫാസ്റ്റ് ബോളേഴ്സിൽ സിറാജും ഹർഷദീപ് സിംഗും നന്നായിട്ട് തന്നെ ബോൾ ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ അവർ ഒരു തുടക്കത്തിൽ ഒരു രണ്ട് മൂന്ന് വിക്കറ്റ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഇവിടെ നല്ലൊരു ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടിരുന്ന് കളി കണ്ടു തന്നെ അറിയാം എങ്ങനെയാണ് സംഭവങ്ങളൊക്കെ പോകുന്നത് എന്നുള്ള കാര്യം. പിന്നെ നമ്മുടെ നമ്മുടെ സ്പിന്നേഴ്സ് ആണെങ്കിലും സ്പിന്നേഴ്സ് ആണെങ്കിലും അവർക്ക് നല്ല രീതിയിൽ എറിയാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മാച്ച് ജയിച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ ഈ സീരീസ് കൈവിട്ടു പോയി. അടുത്ത മാച്ചിന് വലിയ പ്രസക്തിയില്ല. അടുത്ത സൺഡേ ആണ് അടുത്ത മാച്ച് വരുന്നത്. സോ നമുക്ക് കണ്ടിരുന്ന് കാത്തിരുന്ന് തന്നെ കാണാം. Thank you, all the best.